നടിമാർ പരാതി നൽകിയെന്ന നടൻ ഉണ്ണി മുകുന്ദന്റെ ആരോപണം നിഷേധിച്ച് മുൻ മാനേജർ വിപിൻ കുമാർ. നടിമാർ തനിക്കെതിരെ നൽകിയ പരാതിയെക്കുറിച്ച് അറിയില്ലെന്നും അമ്മയോ ഫെഫ്കയോ തന്നോട് ഇതുവരെ വിശദീകരണം തേടിയിട്ടില്ലെന്നും വിപിൻ കുമാർ പറഞ്ഞു. അതിനിടെ മർദ്ദിച്ചെന്ന പരാതിയിൽ മുൻ മാനേജർക്കെതിരെ മാനനഷ്ട കേസ് നൽകാനാണ് ഉണ്ണി മുകുന്ദന്റെ നീക്കം. ഉണ്ണി മുകുന്ദന്റെ ആരോപണം അസംബന്ധമാണെന്നാണ് വിപിൻ കുമാറിന്റെ പ്രതികരണം. താൻ മാപ്പ് പറഞ്ഞ് എന്നത് അടിസ്ഥാനരഹിതമാണ്. മറ്റു കാര്യങ്ങൾ നാളെ ഫെഫ്കയ്ക്ക് മുന്നിൽ വിശദീകരിക്കും. നടൻ ടോവിനോയെ അനാവശ്യമായി വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. തന്റെ പരാതിയിൽ ടോവിനോയെക്കുറിച്ചുള്ള പരാമർശമില്ല. നരിവേട്ട സിനിമയെക്കുറിച്ച് പ്രശംസിച്ചതാണ് മാനേജർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള ഒടുവിലത്തെ കാരണമെന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു. മുൻകൂർ ജാമ്യം തീർപ്പാക്കിയത് സാധാരണ നടപടിക്രമം മാത്രമാണ്. ജാമ്യമില്ലാത്ത ഒരു കുറ്റവും തന്റെ പരാതിയിലില്ല. പരാതിക്ക് അടിസ്ഥാനമായ തെളിവുകൾ പൂർണ്ണമായും പോലീസ് ശേഖരിച്ചിട്ടുണ്ടെന്നും വിപിൻ കൂട്ടിച്ചേർത്തു. അതേസമയം മുൻ മാനേജറെ മർദ്ദിച്ച കേസിൽ വിശദീകരണവുമായി നടൻ ഉണ്ണി മുകുന്ദൻ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. തനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വിപിൻ ഉണ്ടാക്കിയെന്നും ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ഇതൊരു അടിക്കേസല്ല, അടി ഉണ്ടാക്കിയിട്ടില്ല. ചൂടായി സംസാരിച്ചപ്പോൾ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞിരുന്നെന്ന് ഉണ്ണി മുകുന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് തനിക്കൊരു സ്ത്രീയുടെ ഫോൺ വന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിലൊരു പേര് വിപിന്റേതായിരുന്നു. മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു നടി വിളിച്ച് പരാതി പറഞ്ഞു. വിപിൻ അവരോട് മാപ്പ് പറഞ്ഞുവെന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. വിപിനെ ഒരു സുഹൃത്തായാണ് കണ്ടിരുന്നത്. തന്നിലേക്ക് നേരിട്ട് ആക്സസ് ഉള്ള ആളായിരുന്നു വിപിൻ.